ഹരിത വ്യക്തിയായി ജൈവ വൈവിധ്യ ബോർഡ് തെരഞ്ഞെടുത്ത കായംകുളം സ്വദേശി അഡ്വക്കേറ്റ് എച്ച്. അബ്ദുൾ ലത്തീഫിനെ ഓണാട്ടുകര പൈതൃക പഠന സമിതി പുരസ്കാരം നൽകി ആദരിച്ചു. അന്തർദേശീയ നന്മമരം ഫൗണ്ടേഷൻ ചെയർമാൻ ഡോക്ടർ ഷൈജു ഖാലിദ് പുരസ്കാരം നൽകി.
ഹരിത വ്യക്തിയായി സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് തെരഞ്ഞെടുത്ത കായംകുളം സ്വദേശി അഡ്വക്കേറ്റ് എച്ച്. അബ്ദുൾ ലത്തീഫിനെ ഓണാട്ടുകര പൈതൃക പഠന സമിതി പുരസ്കാരം നൽകി ആദരിച്ചു. വീടിന്റെ പരിസരത്തും കൃഷ്ണപുരത്തും വസ്തു വാങ്ങി വനം വച്ചുപിടിപ്പിച്ചുകൊണ്ട് ജൈവ വൈവിധ്യത്തെ സംരക്ഷിക്കുന്ന അബ്ദുൾ ലത്തീഫ് വാണിജ്യ നികുതി വകുപ്പിൽ നിന്നും ജോയിന്റ് കമ്മീഷണറായി വിരമിച്ച ഉദ്യോഗസ്ഥനാണ്. ബാല്യകാലം മുതൽക്ക് തന്നെ പ്രകൃതിയെയും സസ്യങ്ങളെയും സ്നേഹിക്കുകയും അപൂർവ വൃക്ഷങ്ങളുടെ സമ്പാദകനായി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. പരിസ്ഥിതി സൗഹൃദ ഇടങ്ങൾ സൃഷ്ടിക്കാൻ നാം ഓരോരുത്തരും ശ്രമിക്കണമെന്ന് പുരസ്കാരം ഏറ്റുവാങ്ങിയ ശേഷം എച്ച്. അബ്ദുൾ ലത്തീഫ് പറഞ്ഞു.
പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തന രംഗത്തും ജൈവ വൈവിധ്യ സംരക്ഷണ രംഗത്തും പ്രവർത്തിക്കുന്ന മഹത് വ്യക്തിത്വങ്ങളെ ആദരിക്കുന്നതിന് വേണ്ടി ഏർപ്പെടുത്തിയിട്ടുള്ള ഒരു അവാർഡാണ് കേരള സംസ്ഥാന ജൈവ വൈവിധ്യ സംരക്ഷണ അവാർഡ്. ഇത് വ്യക്തികൾക്കും സംഘടനകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മാധ്യമ പ്രവർത്തകർക്കും വേണ്ടിയുള്ളതാണ്. അപ്പോൾ അതിൽ ഹരിത വ്യക്തി എന്നുള്ള കാറ്റഗറിയിലാണ് എനിക്ക് ഈ അവാർഡ് ലഭിച്ചിട്ടുള്ളത്.
അന്തർദേശീയ നന്മമരം ഫൗണ്ടേഷൻ ചെയർമാൻ ഡോക്ടർ ഷൈജു ഖാലിദ് പുരസ്കാരം സമർപ്പിച്ചു. വിദ്യാഭ്യാസ സാംസ്കാരിക പ്രവർത്തകനായ ബി ദിലീപൻ അധ്യക്ഷനായി. ഓണാട്ടുകര പൈതൃക പഠന സമിതി കൺവീനർ അഡ്വക്കേറ്റ് ഒ ഹാരിസ്, കവിയും ഗ്രന്ഥകാരനും ഓണാട്ടുകരയുടെ ചരിത്രകാരനുമായ ഡോക്ടർ ചേരാവള്ളി ശശി, പത്തിയൂർ ശ്രീകുമാർ, കവയത്രി മായ വാസുദേവ്, സുരേഷ് കുമാർ ഓലകെട്ടിയമ്പലം, ഹരികുമാർ കൊട്ടാരം, നാസർ പുല്ലുകുളങ്ങര, സന്തോഷ് തൂലിക എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ പ്രശസ്ത ബ്ലോഗറും ഓണാട്ടുകരയുടെ ചരിത്രവും പൈതൃകവും വീഡിയോ ചെയ്യുന്ന ഡിജിറ്റൽ ക്രിയേറ്ററുമായ അജിത് അശോക്, മക്ബൂൽ മുട്ടാണിശ്ശേരി, താഹ വൈദ്യൻ വീട്ടിൽ, ക്വാളിറ്റി അഷ്റഫ്, പരിസ്ഥിതി പ്രവർത്തകയും കവയത്രിയുമായ S Sreekumari, Smriti Susan Sam, J Baburaj, N R Ajayakumar, Janajihva പത്രാധിപർ സ്നാഫർ ബാബു, കുമാരനാശാൻ ചരമ അനുസ്മരണ സമിതി ജില്ലാ കൺവീനർ വർഗീസ് ജോർജ്, അനിൽ പ്രസാദ് തുടങ്ങിയവർ പങ്കെടുത്തു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ജൈവ പരിസ്ഥിതി പ്രവർത്തകരെ ഉൾപ്പെടുത്തി ജൈവ വൈവിധ്യ പരിപാലന സമിതി ഉടൻ രൂപീകരിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. CD NET News, Kayamkulam.